പ്രതിരോധ അധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ ഭാഗമായി അച്ചടിച്ച പുസ്തകങ്ങൾ ഹാജരാക്കാൻ എസ് സി ഇ ആർ ടിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. സ്വയം പ്രതിരോധം പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായി പാഠ്യപദ്ധതിയിൽ മാറ്റം വരുത്തണമെന്ന് കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് പാഠ്യപദ്ധതി സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുത്തതായും പുസ്തകം രണ്ട് വാല്യങ്ങളിലായി ഉടൻ പുറത്തിറക്കുമെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് കോടതിയിൽ വ്യക്തമാക്കി. അതേസമയം സി ബി എസ് ഇ പാഠ്യപദ്ധതിയിൽ ഇതുവരെ മാറ്റം വരുത്തിയിട്ടില്ലെന്നും ഇത് നിർഭാഗ്യകരമാണെന്നും ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. എസ് സി ഇ ആർ T ഇക്കാര്യത്തിൽ പാഠ്യപദ്ധതിയിൽ മാറ്റം വരുത്തി പുസ്തകം ഉടൻ അച്ചടിക്കുമെന്ന കാര്യം ഓർക്കണമെന്നും കോടതി വ്യക്തമാക്കി. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ശരിയായ സ്പർശനം അറിയേണ്ടതുണ്ടെന്നും പാഠ്യപദ്ധതിയിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയതായി പരിശോധിക്കണമെന്നും കോടതി പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുസ്തകം ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടത്. News desk Youtalk.